ഇനി നമുക്കൊരു കോഴിമുട്ട കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ ഒരു കറി വെക്കുന്ന പാത്രം അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ആവശ്യത്തിന് ഓയിലോ വെളിച്ചെണ്ണയോ എന്താ വെച്ചാൽ നിങ്ങളിഷ്ടത്തിന് ഒഴിക്കുക. ഞാനിതിലോട്ട് എടുത്തിട്ടുള്ള ഓയിലാണ്. അത് ഓയിൽ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലോട്ട് ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ ഒന്നര മതി. അപ്പം എന്റെ വലുതായതുകൊണ്ട് ഞാൻ ഒന്നര സവോള ഇതിലെടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് എടുക്കുക. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക, നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് മൂന്ന് തക്കാളി ഇട്ട് കൊടുക്കാം. അതും നന്നായി ഇളക്കി കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലോട്ട് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിലോട്ട് കോഴിമുട്ടക്കറി വെക്കാനുള്ള മസാലകൾ കടയിലോട്ട് കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മസാലേന്റെ സ്മെല്ലെല്ലാം പോകുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മതിയോ എന്ന് നോക്കിയതിന് ശേഷം പോരാ ഇനിയും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളി സബോളയൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് തിളച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഞാൻ നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് മസാലകളൊക്കെ മുട്ടയുടെ മേലെ തട്ടുന്ന രീതിക്ക് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മുട്ടക്കറി.